അഖില ഭാരത അയ്യപ്പ സേവാ സംഘം മഠത്തുംപടി ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. എം വി ശ്രീദേവി സ്വാമി ഭദ്രദീപം തെളിയിച്ചു. സോമശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
വീരമണികണ്ഠനേ.
രാമശൈലമേ, മലയാചലത്തിലെ അനവധ്യരേ.
നിങ്ങൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്ന് മാത്രമല്ല, നിങ്ങൾ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനും അദ്ദേഹത്തിന്റെ ആ വലിയ കാഴ്ചപ്പാടിനും വെളിച്ചമേകിക്കൊണ്ടുള്ള പ്രവർത്തനം അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സ്ഥലം വാങ്ങിച്ച് നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞു. ഇനി അവിടെ ഒരു നല്ല ഒരു ആസ്ഥാന മന്ദിരം, അതും കൊടുങ്ങല്ലൂർ യൂണിയന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സായി തന്നെ പ്രവർത്തിക്കുന്ന വിധത്തിലുള്ള നല്ല ഒരു ബഹുനില കെട്ടിടം പണിതുകൊണ്ട് ഈ ശാഖ, ഈ മുകുന്ദപുരം അല്ല, കൊടുങ്ങല്ലൂർ യൂണിയന്റെ ഒരു എന്താ പറയുക, ശക്തിയുക്തമായ ഒരു ശാഖയായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും, നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ ഈ കൊടുങ്ങല്ലൂർ യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്, നമ്മൾ മുൻകൊല്ലങ്ങളിൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഇവിടെ വിദ്യാഭ്യാസ അവാർഡിന് പുറമെ വിദ്യാഭ്യാസ പഠനോപകരണ വിതരണം ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇക്കൊല്ലം നമുക്കറിയാം, നമ്മുടെ ശാഖയ്ക്കുള്ള സാമ്പത്തിക പരിമിതി മൂലം നമ്മൾ ആദ്യം മാറ്റിവെച്ചുകൊണ്ട് പിന്നെ ഇവിടെ സ്ഥിരം നടന്നു വരാറുള്ളത് ഒരു പിടിയരി സംഭരണം, അതിന്റെ ഫണ്ട് ശേഖരണമൊക്കെ ഉണ്ടാകാറുണ്ട്.
ശാഖാ പ്രസിഡന്റ് എം ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പി എം സുബ്രഹ്മണ്യൻ, എൻ മനോജ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, ഗുരുസ്വാമിമാരെ ആദരിക്കൽ, റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിസ്മയ സുനിൽ, 70 വയസ്സ് കഴിഞ്ഞ സംഘം അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.